ഇടിവെട്ടിയാൽ വാറണ്ടി, അടിച്ചു പൊട്ടിച്ചാൽ വാറണ്ടി, ഇങ്ങനെയുള്ള TV വികളൊക്കെ ഭയങ്കര ഉടായിപ്പ് തട്ടിപ്പാണ്. അങ്ങനെയാണെങ്കിൽ LG, Samsung, സോണിയൊക്കെ കൊടുക്കണമല്ലോ, ഇന്റർനാഷണൽ ബ്രാൻഡാണല്ലോ, ഏറ്റവും വലിയ ബ്രാൻഡ്.
അതെ.
അവർ ആ വാറണ്ടി അവർ കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതിലെ തട്ടിപ്പ് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ നോയിഡ TV വികളാണ്.
അപ്പോൾ ഈ ഓണത്തിന് ഒരു TV മേടിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ മാത്യു ചേട്ടൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു നോയിഡ TV വികളെ കുറിച്ചിട്ടും TV repair ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ. അപ്പോൾ അതിനുശേഷം ഇദ്ദേഹത്തിന് നിരന്തരം ഇന്നടക്കം വന്നിട്ടുള്ളത് ആളുകൾ ഒരു കാര്യം ചോദിച്ചിട്ടാണ് അല്ലേ?
അതെ അതെ, ഞങ്ങൾ ഏത് ബ്രാൻഡിൻ്റെ TV ആണ് വാങ്ങേണ്ടത്?
അതെന്ത് ചോദിച്ചിട്ടാണ് ആളുകൾ വിളിക്കുന്നത്? അതെ. അപ്പൊ നമ്മളെ ഭൂരിഭാഗം കുറെ ആളുകൾക്ക് ഇപ്പോഴും കൺഫ്യൂഷനാണ്, ബ്രാൻഡ് ഏതാണ്, ബ്രാൻഡഡ് അല്ലാത്ത ഏതാണ്, നോയിഡ TV വികൾ ഏതൊക്കെയാണെന്നുള്ളത്. അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നിങ്ങളൊരു TV മേടിക്കാൻ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ കുറിച്ചാണ്. നമ്മൾ പണ്ട് മുതലേ കേട്ടുകൊണ്ടിരിക്കുന്ന കുറെ ബ്രാൻഡുകളുണ്ട്, LG, Samsung, Sony, ഇതൊക്കെ ബ്രാൻഡഡ് ആണ് അല്ലേ?
ഇതൊക്കെ ബ്രാൻഡാണ്.
അപ്പോൾ നമ്മൾ ഇപ്പൊ ഈ കാലഘട്ടത്തിൽ 4K ഉണ്ട്, പലതരം ടെക്നോളജികൾ വന്നിട്ടുണ്ട്, ആൻഡ്രോയിഡ് TV വന്നിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ ബ്രാൻഡുകളിലൊക്കെ ഈ TV വികളൊക്കെ അവൈലബിൾ അല്ലേ?
അതെ, ഈ ബ്രാൻഡുകളിൽ വന്നതിന് ശേഷമാണ് മറ്റ് ലോക്കൽ ബ്രാൻഡുകളിലേക്ക് ആൻഡ്രോയിഡ്, ഗൂഗിൾ TV ഒക്കെ വന്നു തുടങ്ങിയത്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ മാർക്കറ്റിൽ എനിക്ക് തോന്നുന്നു ബ്രാൻഡഡ് TV വികൾക്കുള്ള വിലയും ഈ നോയിഡ TV വികൾ നമ്മൾ മറ്റ് ബ്ലോഗർമാരൊക്കെ ചെയ്ത് പരസ്യം കാണുന്ന TV വികൾക്കുള്ള വിലയൊക്കെ ഏകദേശം സെയിം ആണ് അല്ലേ?
ഇപ്പോൾ ഏകദേശം സെയിമായി. ഒരു 4-5 വർഷമാണെങ്കിൽ ഒരു 30% കൂടുതൽ ബ്രാൻഡ് TV വിക്കായിരുന്നു. ഇപ്പോൾ ഏകദേശം ആ ലെവലിലേക്ക് ഇറങ്ങി വന്നു.
അപ്പൊ ഇതൊന്നും അറിയാതെയാണ് നമ്മൾ ഇതുവരെ കേട്ട് പരിചയമില്ലാത്ത ഈ ബ്ലോഗർമാർ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള പല TV വികളും മേടിക്കാൻ വേണ്ടി പോകുന്നത്. അതിന് പിന്നിലുള്ള കുറെ തട്ടിപ്പുകളും കാര്യങ്ങളൊക്കെ അറിയണമെന്ന് വെച്ചാൽ നിങ്ങൾ ആ കമന്റുകൾ പോയിട്ട് ഒന്ന് വായിച്ചു നോക്കി കഴിഞ്ഞാൽ അറിയാൻ സാധിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഇന്ന് കുറച്ച് ബ്രാൻഡുകൾ TV വികളെ കുറിച്ചാണ് പറയുന്നത്. ഇതൊരിക്കലും ഒരു പെയ്ഡ് പ്രൊമോഷനോ അങ്ങനെയുള്ള കാര്യങ്ങളോ അല്ല. കാരണം നിരന്തരം ഇദ്ദേഹത്തിന് കോള് വന്നിട്ട് എന്നെ വിളിക്കുകയാണ് ഇദ്ദേഹം. എന്ന് പറഞ്ഞാൽ ഇന്നും വന്നു കുറേ കോളുകൾ ആളുകൾക്ക് TV മേടിക്കുന്നതിനെ കുറിച്ചാണ് അറിയേണ്ടത്. പലരും റിപ്പയർ ചെയ്യാനും വരുന്നുണ്ടെങ്കിലും പലർക്കും അറിയേണ്ടത് TV മേടിക്കുന്നതിനെ കുറിച്ചാണ്.
അതെ അതെ, ഏത് TV വാങ്ങണം എന്നുള്ളതാണ് ആൾക്കാർക്കുള്ള സംശയം.
അതെ. അപ്പൊ നമ്മൾ ഇന്ന് ആദ്യമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു TV മേടിക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിലേക്ക് പോകാനാണ്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്?
ആദ്യമേ ശ്രദ്ധിക്കേണ്ടത് ബ്രാൻഡഡ് TV ആണ് വാങ്ങുന്നതെങ്കിൽ എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കാൻ ശ്രമിക്കുക.
എക്സ്റ്റൻഡഡ് വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില സ്ഥാപനങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ സെയിൽസ് എക്സിക്യൂട്ടീവ് ചെയ്യുന്ന ഒരു പരിപാടിയുണ്ട്, എക്സ്റ്റൻഡഡ് വാറണ്ടി എടുക്കാൻ പറയും. പക്ഷേ ഇതൊന്നും ആ കമ്പനിയുടെ ആയിരിക്കില്ല അല്ലേ?
അതെ അതെ, കമ്പനികളുടെ വാറണ്ടി മാത്രമേ എടുക്കാൻ പാടുള്ളൂ. LG ആണെങ്കിൽ LG, Samsung ആണെങ്കിൽ സാംസങ്, സോണി ആണെങ്കിൽ സോണി, പാനാസോണിക് ആണെങ്കിൽ പാനാസോണിക്. ആ കമ്പനി വാറണ്ടി എക്സ്റ്റൻഡ് വാറണ്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ അത് മാത്രമേ എടുക്കാൻ പാടുള്ളൂ.
പാടുള്ളൂ. അപ്പൊ നമ്മൾ ആ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കണം. കാരണം നമ്മൾ എക്സ്റ്റൻഡഡ് വാറണ്ടി നമ്മൾ TV മേടിച്ച് വെക്കുന്ന എടുക്കുമ്പോൾ നമുക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി എടുത്തു എന്ന് പറഞ്ഞിട്ട് എഴുതി തരുന്നതിൽ ആ ബ്രാൻഡിന്റെ തന്നെ സീലും സൈനോ അല്ലെങ്കിൽ അതിന്റെ വാറണ്ടി കാർഡിലോ ആയിരിക്കണം നമുക്ക് തരേണ്ടത്. അത് ഉറപ്പുവരുത്തുക. ഇതല്ലാതെ അവർ തേർഡ് പാർട്ടി പല കമ്പനികളും സ്ഥാപനങ്ങളും ഇപ്പോൾ വാറണ്ടി പോലുള്ള സർവീസുകൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അത് ഒരിക്കലും എടുക്കാതിരിക്കുക. കാരണം നാളെ നിങ്ങൾ TV complaint ആകുന്ന സമയത്ത് നിങ്ങൾ ചെല്ലുമ്പോൾ ഈ സ്ഥാപനങ്ങളൊന്നും മാർക്കറ്റിൽ ഉണ്ടായെന്ന് വരില്ല, അല്ലേ?
അതെ അതെ. ഇനി ആ കമ്പനി മാർക്കറ്റിൽ ഉള്ള കമ്പനിയാണെങ്കിൽ തന്നെ നമ്മൾക്ക് സർവീസ് കിട്ടാൻ ഭയങ്കര താമസമാവും.
ആ,
ആദ്യമേ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കണം, പിന്നെ അവരുടെ ടെക്നീഷ്യൻ വന്ന് ചെക്ക് ചെയ്യും, പിന്നെ അവരുടെ ഹെഡ് ഓഫീസിൽ നിന്ന് സാങ്ഷനൊക്കെ കിട്ടി വന്ന് അവർ റിപ്പയർ ചെയ്യണമെങ്കിൽ എങ്ങനെയാലും 3 മാസം ടൈമൊക്കെ കഴിയും.
അപ്പൊ നമുക്ക് ഏകദേശം ഒരു 3 മാസം കട്ടപ്പുറത്ത് TV വെക്കാൻ നടത്താം.
അതെ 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 അതെ. ഈ പൊളിഞ്ഞു പോകാത്ത കമ്പനികളുണ്ടെങ്കിൽ, എൻ്റെ അറിവിൽ അങ്ങനെ കമ്പനികളില്ല.
അതെ.
എല്ലാം എന്നെ വിളിക്കുന്ന കസ്റ്റമർ പറയുന്നത് ഞങ്ങൾ എക്സ്റ്റൻഡ് വാറണ്ടി എടുത്തു, രണ്ടാമത് ചെല്ലുമ്പം ഈ കമ്പനികളില്ല എന്നാണ് പറയുന്നത്.
അപ്പോൾ നമ്മൾ ബ്രാൻഡഡ് TV വികളെ കുറിച്ചല്ല നമ്മൾ പറഞ്ഞത്, ഈ എക്സ്റ്റെൻഡഡ് വാറണ്ടിയിൽ തന്നെ നടക്കുന്ന ഒരു കള്ളത്തരത്തെ കുറിച്ചാണ് പറഞ്ഞത്.
അതെ
അപ്പോൾ എപ്പോഴും നമ്മൾ ഈ പറഞ്ഞ LG ആയിക്കോട്ടെ, സാംസങ് ആയിക്കോട്ടെ, സോണി ആയിക്കോട്ടെ, ഇനി മറ്റേത് ബ്രാൻഡിൻ്റെ ആയിരിക്കും പോലും നമ്മൾ TV എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ പറഞ്ഞാൽ കമ്പനിയുടെ തന്നെയാണ് എക്സ്റ്റെൻഡഡ് വാറണ്ടി എടുക്കുന്നതെന്ന് ഉറപ്പ് വരുത്തുക. രണ്ടാമത് ഇവരെ സർവീസ് സെന്റർ അല്ലേ,
അതെ, സർവീസ് സെൻറ്റർ എവിടെയുള്ളതെന്ന് ശ്രദ്ധിക്കുക.
അത് ഈ സെയിൽസ് ഏജന്റ് പറയും നമ്മളെ അടുത്ത് തന്നെയുണ്ട്, നമ്മളെ ജില്ലയിൽ ഇവിടെ തന്നെയുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ തന്നെ നമ്മൾ ഫോൺ എടുത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക, അങ്ങനെ ഒരു സ്ഥാപനം സർവീസ് സെന്റർ ഇന്ന സ്ഥലത്ത് ഓതറൈസറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് സാംസങ്ങോ അല്ലെങ്കിൽ LG ഒക്കെ ആണെങ്കിൽ അവരെ ഗൂഗിൾ മാപ്പിൽ നമ്മൾക്ക് കറക്റ്റായിട്ട് ഓതറൈസ് സർവീസ് സെന്റർ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതുണ്ടെന്ന് ഉറപ്പ് വരുത്തുക അല്ലേ?
അതുണ്ടെന്ന് ഉറപ്പ് വരുത്തുക.
അപ്പോൾ രണ്ടാമതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്ന ഒരു കാര്യം, ഞാൻ TV മേടിക്കാൻ വേണ്ടി ചെന്ന സമയത്ത് ആ സ്ഥാപനത്തിലുള്ള ഒരു എക്സിക്യൂട്ടീവ് എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ സ്റ്റെബിലൈസർ മേടിക്കുന്നത് നല്ലതാണ്, നിങ്ങളുടെ ഈ TV-ക്ക് ഒരു സ്റ്റെബിലൈസർ വെച്ച് കഴിഞ്ഞാൽ അത് വളരെയധികം പ്രൊട്ടക്ഷനാന്ന് പറഞ്ഞു.
ഒരു പ്രൊട്ടക്ഷനും ചെയ്യുന്നില്ല. സ്റ്റെബിലൈസർ ലൈറ്റനിങ് അടിച്ചാൽ TV അടിച്ചു പോകും, സ്റ്റെബിലൈസർ ഉണ്ടെന്ന് കരുതി. ഹൈ വോൾട്ടേജ് വന്നു കഴിഞ്ഞാലും സ്റ്റെബിലൈസർ അടിച്ചു പോകും, അല്ല TV അടിച്ചു പോകും.
ആ ആ
സ്റ്റെബിലൈസർ അടക്കം കത്തും. 440 വോൾട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ സ്റ്റെബിലൈസറും കത്തും, TV-യും കത്തിപ്പോവും.
അല്ല, ഇപ്പൊ ഈ ഇറങ്ങുന്ന TV വികളിലൊക്കെ ഈ സ്റ്റെബിലൈസറിന് വേണ്ടുള്ള ടെക്നോളജി ഉണ്ടോ അതിനുള്ളിൽ?
ഉണ്ടെന്ന് പറയുന്നു. എൻ്റെ അഭിപ്രായത്തിൽ ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 110 വോൾട്ട് മുതൽ 250 വോൾട്ട് വരെ, 260 വോൾട്ട് വരെ ഏത് TV-യും വർക്ക് ചെയ്യും ഇപ്പോൾ ഇറങ്ങുന്നത്.
ഓ
പണ്ട് കാലത്ത് TV-യുടെ പവർ സപ്ലൈ ഒക്കെ ട്രാൻസ്ഫോമർ പവർ സപ്ലൈ ആയിരുന്നു, SMPS ആയിരുന്നില്ല.
ആ
അപ്പോൾ നമ്മളുടെ വടക്കൻ ജില്ലകളിലൊക്കെ വോൾട്ടേജ് വളരെ കുറവായിരുന്നു. TV work ചെയ്യുകയാണെങ്കിൽ സ്റ്റെപ്പ് അപ്പ് സ്റ്റെബിലൈസർ വേണമായിരുന്നു.
ആ
ആ സ്റ്റെപ്പ് അപ്പ് സ്റ്റെബിലൈസർ ഇറക്കി പിന്നെ അതൊരു ബിസിനസ് തന്ത്രമാക്കി മാറ്റിയാണ് TV-ക്ക് സ്റ്റെബിലൈസർ.
സ്റ്റെബിലൈസർ.
ആ അതെ അതെ.
അപ്പൊ സ്റ്റെബിലൈസറിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ
ഇപ്പോൾ AC-ക്കും ഫ്രിഡ്ജിനും ഒക്കെ സ്റ്റെബിലൈസർ ഇല്ലാതെ വന്നു തുടങ്ങിയല്ലോ. ടൈം ഡിലേ മാത്രമേ അതിൻ്റെ അറിഞ്ഞുള്ളൂ.
അല്ല, അപ്പൊ നമ്മൾ AC ഇപ്പോൾ ഈ ഓണത്തിന് പല ഇലക്ട്രോണിക്സ് ആണല്ലോ ആളുകൾ മേടിക്കുന്നുണ്ടാവും. അപ്പൊ നമ്മളിപ്പോ ഒരു ഫ്രിഡ്ജ് ആയിക്കോട്ടെ, വേറെ AC ആയിക്കോട്ടെ, ഇതിനൊക്കെ നമ്മൾ AC-ക്ക് നമ്മൾ നിർബന്ധമായിട്ട് സ്റ്റെബിലൈസർ വെക്കണം.
ഇല്ലില്ല, അപ്പോൾ സ്റ്റെബിലൈസർ വേണ്ട, ടൈം ഡിലേ മതി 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 മതി.
ടൈം ഡിലേ മതി. അതെന്താ ഈ ടൈം ഡിലേ എന്ന് പറയുന്ന സംഭവം?
ടൈം ഡിലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കറണ്ട് പോകുകയും വരുകയും ഒരു മിനിറ്റിനുള്ളിൽ ഒരു 5-ഓ 6-ഓ പ്രാവശ്യം കറണ്ട് പോകുകയും വന്നു കഴിഞ്ഞാൽ കംപ്രസർ അടിച്ചു പോകും.
ആ
അതിനാണ് ഒരു പ്രാവശ്യം കറണ്ട് പോയി കഴിഞ്ഞാൽ 2 മിനിറ്റെങ്കിലും ഗ്യാപ്പ് കിട്ടണം.
അല്ല, അതിനെന്തെങ്കിലും ഡിവൈസ് വരുന്നുണ്ടോ അങ്ങനെ?
ആ ഉണ്ട്, ഡിവൈസ് വരുന്നുണ്ട്.
ടൈം ഡിലേ എന്ന് പറഞ്ഞിട്ട് ഡിവൈസ് വരുന്നുണ്ട്.
ടൈം ഡിലേ എന്ന് എന്ന് പറഞ്ഞ ഡിവൈസ് ഒരുപാട് ഫ്രിഡ്ജിൽ ഇപ്പോൾ വരുന്ന ഫ്രിഡ്ജിൽ എല്ലാം അത് ഫിറ്റ് ചെയ്താണ് വരുന്നത്.
ഇതൊന്നും നമ്മൾ മാർക്കറ്റിൽ അറിയുന്നില്ല. അതെ, അപ്പോൾ നമ്മൾ സ്റ്റെബിലൈസർ വെക്കേണ്ടതിന് മാത്രം സ്റ്റെബിലൈസർ വെക്കുക.
ആ
ഇപ്പോഴത്തെ TV വികൾക്കൊന്നും അതിൻ്റെ ആവശ്യമില്ല എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം.
അതെ,
നിങ്ങൾക്ക് മറിച്ചൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം, മറ്റുള്ള അറിവിലേക്കൊക്കെ ആയിട്ട് കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ എക്സ്റ്റൻഡ് വാറണ്ടിയെ കുറിച്ച് പറഞ്ഞു, സ്റ്റെബിലൈസറിനെ കുറിച്ച് പറഞ്ഞു.
കുറച്ച് പറഞ്ഞു. ഇനി ലോക്കൽ TV വിനെ കുറിച്ച് കുറച്ച് പറയാനുള്ളത്, ഈ ഇടിവെട്ടിയാൽ വാറണ്ടി, അടിച്ചു പൊട്ടിച്ചാൽ വാറണ്ടി, ഇങ്ങനെയുള്ള TV വികളൊക്കെ ഭയങ്കര ഉടായിപ്പ് തട്ടിപ്പാണ്. അങ്ങനെയാണെങ്കിൽ LG, Samsung, സോണിയൊക്കെ കൊടുക്കണമല്ലോ, ഇന്റർനാഷണൽ ബ്രാൻഡാണല്ലോ, ഏറ്റവും വലിയ ബ്രാൻഡ്.
അതെ,
അവർ ആ വാറണ്ടി അവർ കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതിലെ തട്ടിപ്പ് അധികം തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ നോയിയുടെ TV വികളാണ്. ഇവർ മാർക്കറ്റിൽ വിൽക്കുന്ന വിലയുടെ മൂന്നിലൊന്ന് പോലും വിലയില്ല അവർക്ക്, ഹോൾസെയിൽ വിലയിൽ അത് വാങ്ങുമ്പോൾ. പിന്നെ ഈ കമ്പനി
അപ്പോൾ അവർക്കത് ഒരെണ്ണം എറിഞ്ഞുടച്ചാലും ഇടിമിന്നലടിച്ചാലും പോയാലൊക്കെ തിരിച്ചു
പോയാലും നഷ്ടമില്ല. പിന്നെ ഇവർക്ക് കോടിക്കണക്കിന് ബിസിനസ് മാർക്കറ്റിൽ ഇറക്കിയിട്ട് ഒരു സുപ്രഭാതത്തിൽ പൂട്ടിപ്പോയാലും നഷ്ടമൊന്നുമില്ലല്ലോ.
നമ്മളാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ഈ കമ്പനികൾക്കൊക്കെ അറിയാം, കൺസ്യൂമർ കോർട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങിച്ച TV വിയുടെ ആ ഒരു തുകയെ നിങ്ങൾക്ക് തിരിച്ചു നൽകേണ്ടി വരുന്നുള്ളൂ, അതിനപ്പുറം ഒന്നും കൊടുക്കേണ്ടി വരില്ല എന്നും എല്ലാവരും കൺസ്യൂമർ കോർട്ടിൽ പോകില്ല എന്നും ഈ കമ്പനികൾക്കെല്ലാം വ്യക്തമായി അറിയുന്നതുകൊണ്ട് തന്നെയാണ് നമ്മളെ ഈ കേരളത്തിൽ ഇതുപോലുള്ള തട്ടിപ്പുകൾ നടക്കുന്നത്. അപ്പോൾ TV വാങ്ങിക്കുമ്പോൾ സുഹൃത്തുക്കളെ വളരെയധികം ശ്രദ്ധിക്കുക. ബ്രാൻഡഡ് TV വാങ്ങിക്കുക, എക്സ്റ്റൻഡഡ് വാറണ്ടി കിട്ടുന്നുള്ളത്, കമ്പനിയുടെ എക്സ്റ്റൻഡഡ് വാറണ്ടി കിട്ടുന്നുള്ളത് ഉറപ്പുവരുത്തുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.